J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നമ്മൾ വന്നിട്ടുള്ള രണ്ട് അപ്ഡേറ്റ്സുമായിട്ടാണ്. ഒന്ന്, ബിന്നിയാണ് നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിലെ ആദ്യ ലേഡി ക്യാപ്റ്റൻ. ബിന്നി ക്യാപ്റ്റനായി. അതൊന്ന്. രണ്ട്, ഇനി മുതൽ ശനിയാഴ്ച ലാലേട്ടൻ വരില്ല, പകരം വെള്ളിയാഴ്ചയാണ് ലാലേട്ടൻ വരുന്നതും വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ട് നടക്കുന്നതും. വെള്ളിയാഴ്ച ഷൂട്ടിംഗ് നടക്കും. അപ്പോൾ നമുക്ക് കുഴപ്പമുണ്ടാവില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ശനി ഞായറും വീക്കെൻഡ് എപ്പിസോഡ് കറക്റ്റായിട്ട് തന്നെ കാണിക്കും. പക്ഷേ വോട്ടിങ് വ്യാഴാഴ്ച ക്ലോസ് ചെയ്യും. ശനിയാഴ്ച കാണിക്കാറുള്ള പ്രൊമോകൾ വീക്കെൻഡിൻ്റെ വെള്ളിയാഴ്ച തന്നെ കാണിച്ചു തുടങ്ങും. വെള്ളിയാഴ്ച ഓൾറെഡി ലാലേട്ടൻ്റെ ഷൂട്ട് തീരും. ശനി ഞായറും സാധാരണ പോലെ തന്നെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യും. ബട്ട് ഒരു ഡ്രൈ ഡേ ഉണ്ടായിരുന്നത് സൺഡേ ആവാൻ സാധ്യതയുണ്ട്. ഡ്രൈ ഡേ ശനിയാഴ്ച ലൈവ് ഉണ്ടാവാൻ സാധ്യതയില്ല. സോ ശനിയാഴ്ചത്തെ ശനിയാഴ്ച കാണിക്കാറുള്ള ഡ്രൈ ഡേ നമുക്ക് ഞായറാഴ്ചയായിരിക്കും കാണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വോട്ടിങ് തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം വരെ ഉണ്ടാവുള്ളൂ. വ്യാഴാഴ്ച വൈകുന്നേരത്തോടുകൂടി വോട്ടിംഗ് ക്ലോസ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ നല്ല ആൾക്കാർക്ക്, നല്ല കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്യുക. അതെന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തമിഴ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ തമിഴ് ബിഗ് ബോസും Tamil Bigg Boss weekend shoot ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ് മലയാളത്തിൻ്റെയും വീക്കെൻഡ് ഷൂട്ടിങ്. അപ്പോൾ അത് തമ്മിൽ ക്ലാഷ് ആവാൻ സാധ്യതയുള്ളതുകൊണ്ട് ആദ്യമേ തന്നെ മലയാളം ഷൂട്ടിംഗ് നടത്തും. അതിന് ശേഷമാണ് തമിഴിൽ ഷൂട്ടിംഗ് ഉണ്ടാവുക. അപ്പോൾ ശനിയാഴ്ച തമിഴ് തമിഴ് എപ്പിസോഡ് ഷൂട്ടിങ്ങും വീക്കെൻഡ് ഷൂട്ടിങ്ങും മലയാളം വെള്ളിയാഴ്ച ഷൂട്ടിങ്ങും. ബിഗ് ബോസിൻ്റെ അപ്ഡേറ്റ്സിനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായി.